ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്നൊരു റെസിപ്പി തന്നെയാണ്. നമ്മൾ റൈസ് വേറെയോ മസാല വേറെയോ ഒന്നും ആക്കിയിട്ട് നമ്മൾ മെനക്കെടേണ്ട ആവശ്യമില്ല. ഒരേ പാത്രത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 400 ഗ്രാം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ചെമ്മീനിലേക്ക് മസാലയൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു അരമണിക്കൂർ നേരം ചെമ്മീനോടെ മാറ്റി വെക്കാം. ഇനി നമുക്കിവിടെ വേണ്ടത് കൈമ റൈസാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ കൈമ റൈസ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റൈസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം റൈസ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഓരോരോ ചെമ്മീനായിട്ട് നിരത്തിയിട്ട് കൊടുക്കുക. ചെമ്മീനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഒരു 7-8 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ചെമ്മീൻ പൂർണ്ണമായിട്ട് ഫ്രൈ ആവുന്നതാണ്. തിരിച്ചിട്ട ഭാഗം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ ചെമ്മീൻ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ചെമ്മീൻ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച ശേഷം നമുക്ക് അതേ എണ്ണയിൽ തന്നെ മസാല തയ്യാറാക്കാം. സ്റ്റൗ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ എണ്ണയിലേക്ക് 2 പട്ട, 5-6 ഗ്രാമ്പു, 2-3 ഏലക്കായ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സവാള ചേർക്കാം. സവാള നല്ലപോലെ ഒന്ന് വഴറ്റണം. ഏകദേശം 1 മിനിറ്റൊക്കെ വഴറ്റിയാൽ മതിയാകും. ഇനി അതിലേക്ക് നമുക്ക് 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ട് നല്ലപോലെ സോഫ്റ്റായി കിട്ടും.
ഈ സമയത്ത് നമുക്ക് റൈസ് തയ്യാറാക്കാൻ വേണ്ടി മറ്റൊരടുപ്പത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളൊരു ബൗള് റൈസായിരുന്നു എടുത്തത്. അതിന് 1.5 ബൗള് വെള്ളം തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഈ സമയത്ത് നമ്മൾ 5 മിനിറ്റ് വേവിക്കാൻ വെച്ച മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊന്ന് പാത്രം മാറ്റിയിട്ടുണ്ട് ഈ സമയത്ത്. ഇനി നമുക്ക് ഒരു സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് അതിലേക്ക് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കുതിരാൻ വേണ്ടി മാറ്റി വെച്ച റൈസ് നല്ലപോലെ ഊറ്റിയിട്ട് നമ്മൾ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേ നമ്മൾ ചോറിലേക്ക് ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങുകയുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോറുകൾ തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് നാരങ്ങാനീര് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഓപ്ഷണലാണ്, പക്ഷേ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ ചോറിന് നല്ലൊരു സ്വാദാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഉപ്പിടാം. ഉപ്പിടുന്ന സമയത്ത് ഒന്ന് മുന്നിട്ട് ഇട്ടാൽ തന്നെ നമുക്ക് റൈസായി വരുന്ന സമയത്ത് ഉപ്പ് കറക്റ്റായി വരുള്ളൂ. അതിന് ശേഷം മല്ലിച്ചപ്പ് കൂടെ ഇടാം. ഇട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു 6-7 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 6-7 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളൊരു 4-5 മിനിറ്റ് കൂടെ വെക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വന്നിരിക്കും. ഇതുപോലെ നമ്മൾ ചെമ്മീൻ മേലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം മല്ലിച്ചപ്പും കൂടെ വിതറി കൊടുക്കുക. ശേഷം നമ്മൾ അടച്ച് വെച്ച് ഒരു 4-5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ചെമ്മീൻ ചോറ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് മാത്രം ആദ്യം ഒന്ന് മാറ്റി വെച്ച ശേഷം അതിൻ്റെ മുകളിലേക്ക് ചെമ്മീൻ നിരത്തി കൊടുക്കാം. നമുക്ക് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പം വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബൈ.